ഹലോ ഗൈസ്, അപ്പം നമ്മളൊരു പുഡിംഗ് വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ മൂന്ന് ഓറിയോ ബിസ്ക്കറ്റും ബട്ടറും വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തതുമാണ് ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിൽ രണ്ട് ഓറിയോ ബിസ്ക്കറ്റ് എടുത്തിട്ട് നന്നായിട്ട് പൊടിക്കുക. എന്നിട്ട് ആ പൊടിച്ചതിലേക്ക് ബട്ടർ ഇട്ടെടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രമല്ലേ, അതിലേക്ക് ഈ ബിസ്ക്കറ്റിന്റെ മിക്സ് സെറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല അമർത്തി സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തതിലേക്ക് നമ്മളൊരു ഓറിയോ ബിസ്ക്കറ്റ് മാറ്റി വെച്ചില്ലേ, അത് നന്നായി പൊടിക്കുക. നന്നായി പൊടിക്കുക പറഞ്ഞാൽ നമുക്ക് കടിക്കാൻ പറ്റുന്ന പാകത്തിന് പൊടിക്കുക, കടിക്കാൻ കിട്ടണം ആ ഒരു പാകത്തിന് കേട്ടോ. എന്നിട്ട് അത് പൊടിച്ചിട്ട് ഈ വിപ്പിംഗ് ക്രീമൊക്കെ പാടിട്ടിട്ട് നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ ബിസ്ക്കറ്റിന്റെ ഇതിൽ സെക്കൻഡ് ലെയറായിട്ട് അതിട്ടെടുത്തിട്ട് ഫ്രിഡ്ജിലൊരു മൂന്നാല് മണിക്കൂർ വെക്കുക. അതിന് ശേഷം നമ്മൾക്ക് എടുത്തിട്ട് മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് എന്തെങ്കിലും ഒഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യുക. ഞങ്ങൾ അതൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ സാധനം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല നല്ല സൂപ്പർ പുഡിങ്ങാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോയിൽ തെറ്റുണ്ടാവും, ക്ഷമിക്കട്ടോ.